Hi, welcome to Nisha's Spices. ഇന്ന് ഒരു വിഷു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് ഞാൻ എത്തിയേക്കുന്നത്. ഒരു ഉഗ്രൻ പാലട പ്രഥമനാണ്. paalada pradhaman നല്ല കോമൺ ആയിട്ടുള്ള ഒരു പായസമാണെന്ന് എനിക്കറിയാം. മിക്ക പേരും പല രീതിയിലൊക്കെ ചെയ്യുന്നുണ്ടാവും. ഞാൻ ആദ്യം വിചാരിച്ചു എന്തെങ്കിലും വെറൈറ്റി പായസമൊക്കെ ആയിട്ട് വരാമെന്നാ വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു വിഷുവിനൊക്കെ എല്ലാവരും കോമൺ ആയിട്ട് കണ്ണന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള അമ്പലപ്പുഴ പാൽപ്പായസവും പാലടയൊക്കെ ആയിരിക്കത്തില്ലേ ഉണ്ടാക്കുന്നത്. അമ്പലപ്പുഴ പാൽപ്പായസം ഞാൻ ഓൾറെഡി കഴിഞ്ഞ വിഷുവിന് ഇട്ടിട്ടുണ്ട്. അപ്പം അത് വേണ്ടിയവര് ഞാനിതിന്റെ ലാസ്റ്റിൽ അതിന് ലിങ്ക് കൊടുത്തേക്കാം അമ്പലപ്പുഴ പാൽപ്പായസം. ഇതും paalada pradhaman ഇഷ്ടമായിട്ടുള്ളവർ ഡെഫിനറ്റ് ആയിട്ടും ഇങ്ങനെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. paalada pradhaman പല രീതിയിലും പലരും ഉണ്ടാക്കുമായിരിക്കും. ഇത് എന്റെ വേർഷനിലുള്ള പാലട പ്രഥമനാണ്. സൂപ്പർ ടേസ്റ്റ് ആണ്. നമുക്ക് സദ്യക്കും അതേപോലെ അമ്പലത്തിലും ഒക്കെ കിട്ടുന്ന പെർഫെക്റ്റ് പാലട എന്ന് പറയാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസമാണ്. പിന്നെ മധുരം ഞാൻ ഇട്ടത് എന്റെ പാകത്തിനനുസരിച്ചാണ്. നല്ല മധുരമുള്ള ഒരു പായസമാണ് കേട്ടോ. അത്രയ്ക്ക് അങ്ങോട്ട് ഓവർ മധുരം താല്പര്യമില്ലാത്തവർ ഒരു ലേശം കുറച്ചുകൂടി. ഇത് നല്ല മധുരത്തിലുള്ള ഒരു പായസമാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു വിഷു ആശംസിക്കുന്നു. പാലട ഉണ്ടാക്കാനായിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്റ്റൗ കത്തിച്ച് ഒരു വലിയ പ്രഷർ കുക്കർ വെക്കുക. അതിലോട്ട് ഞാൻ ഒഴിക്കുന്നത് ഒരു ലിറ്റർ പാലാണ്. ഇതിപ്പോ ഒത്തിരി ക്വാണ്ടിറ്റി ഒന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല, ഒരു മൂന്നാല് പേർക്കുള്ള ക്വാണ്ടിറ്റി ആണുള്ളത്. ഒരു ലിറ്റർ പാലെന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പിൽ എടുക്കുകയാണെങ്കിൽ നാല് കപ്പാണ് കേട്ടോ. ഇനിയും അതിലോട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് മുക്കാൽ കപ്പ് പഞ്ചസാര. അപ്പം ഇതിന്റെ കണക്കെന്ന് പറയുന്നത് ഒരു ലിറ്റർ പാലിന് അല്ലെങ്കിൽ നാല് കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ നാല് കപ്പ് പാലിന് മുക്കാൽ കപ്പ് പഞ്ചസാര എന്നാണ് കണക്ക്. നല്ല മധുരം വേണമെങ്കിൽ ഒരു കപ്പ് പഞ്ചസാരയും ചേർക്കാം. ഇതിപ്പം ഒരുവിധം നല്ല മധുരം ഉണ്ടാവും. എന്നാലും നല്ല കട്ടി മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് പഞ്ചസാര വരെ ചേർക്കാം കേട്ടോ. ഞാൻ ഒരു കപ്പും ചേർക്കാറുണ്ട്, ഇപ്രാവശ്യം ഒന്ന് മുക്കാൽ കപ്പ് ചേർക്കുന്നതന്നേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഈ സ്റ്റെപ്പ് ചെയ്യുന്നത് ഈ പാലടയ്ക്ക് ആ ഒരു പിങ്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് പാലും പഞ്ചസാരയും കൂടെ നമ്മൾ പ്രഷർ കുക്കർ ചെയ്തെടുക്കുന്നത്. പ്രഷർ കുക്കറിൽ ഈ പാലും പഞ്ചസാരയും കൂടെ ഒരുമിച്ച് കുക്കാവുമ്പോൾ നല്ല ഒരു ആ ഒരു പാലിന്റെ ആ ഒരു ക്രീം മാത്രമായിട്ട് കിട്ടും. പിന്നെ ഞാൻ ഈ പാല് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ചേർക്കുകയാണ്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ പഞ്ചസാര കുറച്ച് കപ്പിലൊക്കെ പറ്റിയിരിപ്പുണ്ട്, അതും കൂടെ ഇട്ടേക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, പ്രഷർ കുക്കർ നമ്മൾ സാമ്പാറും നോൺ വെജും ഒക്കെ വെക്കുന്ന പ്രഷർ കുക്കർ ആണെങ്കിൽ നമ്മൾ വേവിച്ച് കഴിയുമ്പോഴത്തേക്കും പാല് പിരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള പ്രഷർ കുക്കർ ആണെങ്കിൽ നന്നായിട്ട് കഴുകിയെടുക്കുക. വേണമെങ്കിൽ കുറച്ച് നേരം ഇച്ചിരി വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുത്താൽ വിരോധമില്ല. നോൺ വെജോ സാമ്പാറൊക്കെ ഉണ്ടാക്കുന്ന കുക്കറാണെങ്കിൽ നന്നായിട്ട് കഴുകി ഇച്ചിരി നേരം ഒന്ന് ടാപ്പ് വെള്ളത്തിലൊന്ന് ചൂടാക്കി എടുത്ത് ആ വെള്ളം കളഞ്ഞിട്ടെടുക്കാം. അല്ലെങ്കിൽ ഇപ്പൊ ചോറ് വെക്കുന്ന പ്രഷർ കുക്കർ ആണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. ഞാനിപ്പോ ഇതിനകത്ത് നോൺ വെജ് ഒന്നും ഉണ്ടാക്കാറില്ല, ചോറ് വെക്കാനായിട്ട് മാത്രം യൂസ് ചെയ്യുന്ന കുക്കറാണ്. ചോറ് ഇതേപോലെ പായസമൊക്കെ വെക്കാനായിട്ട് ഒരു വലിയ കുക്കർ ഞാൻ എപ്പോഴും വെച്ചേക്കും. അപ്പൊ അതിനുള്ള കുക്കറാണിത്.
ഇതിപ്പം ഏഴ് ലിറ്ററിന്റെ കുക്കറായിട്ട് ഇതിനകത്ത് ഇപ്പൊ രണ്ടോ മൂന്നോ ലിറ്റർ പാല് വരെ കുഴപ്പമില്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോ ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ, അപ്പൊ ഞാൻ ഒരു ലിറ്റർ പാലേ എടുക്കുന്നുള്ളൂ. അപ്പം ഈ സ്റ്റെപ്പ് നമ്മൾ ശരിക്കും ഒറിജിനൽ ട്രഡീഷണൽ മെത്തേഡിൽ പാലട ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ പാല് നല്ലപോലെ ഇങ്ങനെ പഞ്ചസാര കുറച്ച് കുറച്ചായിട്ടിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കുറേ നേരം ഇളക്കി ഇളക്കി അതിനെ കുറുക്കി ആ പാലിന്റെ ക്രീം മാത്രമായിട്ട് നമുക്ക് വേണം. അതാണ് പാലട എന്ന് പറയുന്ന ആ പാലിലെ ആ വെള്ള അംശമൊക്കെ പോയി ഫൈനൽ ആ ക്രീം മാത്രമായിട്ട് കിട്ടണം. അങ്ങനെയാണ് കറക്റ്റ് പാലട എന്ന് പറയുന്ന. കല്യാണ സദ്യക്കും ഒക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലപോലെ കുറുക്കി കുറുക്കി കുറേ നേരം ഇട്ട് കുറുക്കി ഒരു മുക്കാൽ മണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ നമ്മൾ ആ പാലും പഞ്ചസാരയും കൂടെ ചേർത്ത് കുറുക്കി കുറുക്കി എടുക്കണം. അപ്പൊ നല്ലൊരു കളറും വരും, ആ പാലിലെ വെള്ളം മുഴുവനായിട്ട് അബ്സോർബായി പാലിന്റെ ക്രീം മാത്രമായിട്ട് കിട്ടും. നമ്മളിപ്പം സദ്യയൊക്കെ നമ്മളിപ്പോ ഒറ്റയ്ക്ക് അങ്ങനെ നാട്ടിലൊന്നും അല്ല, വെളിയിലോ അല്ലെങ്കിൽ ഫ്ലാറ്റിലോ ഒക്കെ ഒറ്റയ്ക്ക് താമസിക്കുന്നവർ, നാട്ടിൽ തന്നെ ഫ്ലാറ്റിലൊക്കെ ഒറ്റയ്ക്ക് താമസിക്കുന്നവരാണെങ്കിൽ നമുക്ക് സദ്യ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇതേപോലെ ഒത്തിരി നേരം കുറുക്കിക്കൊണ്ടിരിക്കാനും സമയം കാണത്തില്ല. അപ്പം ഇതെന്ന് പറയുന്നത് ഒരു കുക്കർ നിന്ന് ഉണ്ടാക്കിക്കോളും, നമുക്ക് ബാക്കി കൂട്ടാനൊക്കെ സൈഡ് ഉണ്ടാക്കുകയും ചെയ്യാം. ഇത് ജസ്റ്റ് അങ്ങ് കുക്കർ വെച്ചാൽ പോരെ, നമുക്ക് സെയിം ടേസ്റ്റ് തന്നെ കിട്ടും, നമുക്ക് അത്രയും സമയം ലാഭിച്ചൂടെ. അപ്പം ഇതൊന്ന് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യണം, തിളച്ചിട്ടേ കുക്കർ അടയ്ക്കാവൂ. അപ്പം പാലും പഞ്ചസാരയും വെള്ളവും ഇട്ടിട്ടുണ്ട്, അത് തിളച്ച് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പാല് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കുമായിരുന്നു, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തു, അത്രേ ഉള്ളൂ. തിളയ്ക്കാൻ വെച്ചിട്ട് പോയിരിക്കുമായിരുന്നു. ഇപ്പൊ തിളച്ചു തുടങ്ങിയപ്പോഴത്തേക്കും ഇനിയും ഫ്ലെയിം സിമ്മിലാക്കണം. ഫ്ലെയിം സിമ്മിലാക്കി pressure cooker അടച്ചു വെക്കുക. വെയിറ്റും അപ്പൊ തന്നെ ഇട്ടേക്കണം കേട്ടോ. വെയിറ്റ് ഇട്ട് ഫ്ലെയിം സിമ്മിലാക്കി ഇനിയും ഒരു മണിക്കൂർ ഇത് വെച്ചേക്കുക. അതിന്റെ ഫ്ലെയിം കൂട്ടണ്ട, എന്ന് വെച്ചാൽ നമുക്ക് വിസിൽ വരാൻ പാടില്ല. നമ്മൾ തിളച്ച് തുടങ്ങുമ്പോഴത്തേക്കും സിമ്മിലാക്കി ആ വെയിറ്റ് ഇട്ട് അടച്ചു വെച്ച് ആ പ്രഷറിൽ വേണം ആ പാലും പഞ്ചസാരയും കൂടെ കുക്കായി നല്ലൊരു പിങ്ക് കളറ് നമുക്ക് കിട്ടാനായിട്ട്. ഇനിയും ഒരു മണിക്കൂർ ഇങ്ങനെ തന്നെ വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം കൃത്യം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും കണ്ടില്ല ഒരു ശബ്ദം കേട്ടോണ്ടിരിക്കുന്നുണ്ട്. ആ പ്രഷർ അതിനകത്ത് തന്നെയുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെ ഒരു മണിക്കൂർ വെച്ചേക്കുമായിരുന്നു. ഇതിന്റെ വിസിൽ വന്നിട്ടേ ഇല്ല, നമ്മൾ ആദ്യം തൊട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിരുന്നോണ്ട്. ഇനിയും ഞാനിത് ഫ്ലെയിം ഓഫ് ആക്കുന്നില്ല, ഇത് അങ്ങോട്ട് മാറ്റി വെക്കുക. ഇത് മാറ്റി വെച്ച് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടേ ഓപ്പൺ ചെയ്യാവൂ കേട്ടോ. ഇതിന്റെ പ്രഷർ ഫുള്ളായിട്ട് പോകുന്നവരെ വെയിറ്റ് ചെയ്യണം. അപ്പം ഒരു മണിക്കൂർ ലോ ഫ്ലെയിമിൽ വെച്ചു. ഇനി മാറ്റി അരമണിക്കൂർ കൂടുതൽ വെച്ചാലും കുഴപ്പമില്ല, അരമണിക്കൂർ മുമ്പ് ഇത് തുറക്കരുത്. ഇനി ഞാനിത് അപ്പം തന്നെ ചെയ്യുവാണ്. ഇത് മാറ്റി വെച്ചിട്ട് ആ സെയിം സ്റ്റൗവില് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചു. നമുക്ക് അടയൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഹൈ ഫ്ലെയിമിലാക്കി വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളത്തിന്റെ കറക്റ്റ് മെഷർമെന്റ് പറയുകയാണെങ്കിൽ മൂന്ന് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അങ്ങനെ ഫിക്സഡ് മെഷർമെന്റ് ഒന്നും വേണമെന്ന് നിർബന്ധമില്ല, നല്ലോണം വെള്ളം വേണം, അത്രേ ഉള്ളൂ. ഇനി ഞാൻ എടുത്തേക്കുന്നത് അട എന്ന് പറയുന്നത് ഇത് കണ്ടില്ലേ, റൈസ് പാലട എന്നും പറഞ്ഞ് മേടിക്കാൻ കിട്ടുന്നത്. ഇതിപ്പോ ഡബിൾ ഹോഴ്സിന്റെ ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല. ഈ റൈസ് പാലട അല്ലെങ്കിൽ അരി പാലട എന്ന് പറഞ്ഞ് ചെറിയ അടയുണ്ട്. ഇതാണ് പാലട പായസത്തിന് ഏറ്റവും നല്ലത്. ഇതിപ്പം ഇരുന്നൂറ് ഗ്രാമിന്റെ പാക്കറ്റാണ്. നമുക്ക് ഒരു ലിറ്റർ പാലിന് വേണ്ടിയത് നൂറ് ഗ്രാമാണ്. അപ്പൊ അതാണ് കറക്റ്റ് മെഷർമെന്റ് എന്ന് പറയുന്നത്. ഒരു ലിറ്റർ പാല് നമ്മൾ കാൽ ഗ്ലാസ് വെള്ളവും കൊണ്ടാണ് എടുത്തേക്കുന്നത്. അതിനു വേണ്ടി നൂറ് ഗ്രാം പാലട മതി. ഇരുന്നൂറ് ഗ്രാം പാക്കറ്റിന്റെ പകുതി ഞാൻ എടുത്ത് നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. കറക്റ്റ് ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പിൽ അര കപ്പാണ് കേട്ടോ. അര കപ്പ് പാലട. ഇത് ഇനി നന്നായിട്ട് ഒന്ന് കഴുകിയെടുക്കണം. ചിലപ്പോൾ മണ്ണൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പം കണ്ടിട്ടൊന്നും തോന്നുന്നില്ല, എന്നാലും നമുക്ക് നല്ലപോലെ ഒന്ന് വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കാം. വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ കഴുകി വെച്ചിരുന്ന പാലട ഇടുക. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം മീഡിയത്തിൽ വെക്കാം നമുക്ക്. ഇനിയും ലോയിലാക്കണ്ട കേട്ടോ, മീഡിയത്തിന്റെ ഹൈയുടെ ഇടയിൽ വെച്ചിരുന്നാൽ മതി. കുറച്ച് നേരം നല്ലപോലെ തിളച്ച് ഈ അടയൊന്ന് നന്നായിട്ട് വെന്ത് വരണം. അട വേവിക്കാൻ വെച്ചിട്ട് ഇപ്പൊ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇളക്കിക്കൊണ്ടിരുന്നു, അത്രേ ഉള്ളൂ. ഞാനിപ്പം ഇതിന്റെ കൂട്ടത്തിൽ ഇതിന്റെ കൂടെ നമുക്ക് നിൽക്കേ വേണ്ടല്ലോ. ഞാൻ അതിന്റെ കൂട്ടത്തില് വെണ്ടയ്ക്ക അരിഞ്ഞു, സാമ്പാറിനുള്ള കഷ്ണങ്ങൾ അരിഞ്ഞു, വെണ്ടയ്ക്ക ഫ്രൈക്ക് വേണ്ടി വെണ്ടയ്ക്ക അരിഞ്ഞു, അതെല്ലാം ചെയ്യുമായിരുന്നു. ഇതിനി നമുക്ക് വെന്തോ നോക്കാം. ഒരു ഇച്ചിരി തവിയിലെടുത്തൊന്ന് ഉടച്ചു നോക്കുക വേണ്ടിയത്. ചൂട് മാറിയാലേ നമുക്ക് അങ്ങനെ നോക്കാൻ പറ്റുള്ളൂ. കുറച്ച് തവിയിൽ ഞാൻ ഫ്ലെയിം കുറച്ചിട്ട് കേട്ടോ ഈ സമയത്ത്. ചൂട് മാറിയിട്ട് എനിക്ക് ചൂട് പിടിക്കാൻ ഭയങ്കര പാടാ. ചിലർക്ക് നല്ല എളുപ്പത്തിൽ ചൂട് തന്നെ ഇങ്ങനെ ഉടച്ചു നോക്കാൻ പറ്റും. എൻ്റെ കൈയൊക്കെ ഭയങ്കര സെൻസിറ്റീവാണ്. ഇത് ജസ്റ്റ് ഒന്ന് വിരളേല് വെച്ച് നോക്കുക. സ്പീഡിൽ ഞെങ്ങ വരികയാണെങ്കിൽ വെന്തു എന്നർത്ഥം. ഒരുവിധം ഞെങ്ങുന്നുണ്ട്, എന്നാലും ഒരു ഇച്ചിരൂടെ വേകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ചു നേരം കൂടെ ലോ ഫ്ലെയിമിൽ തന്നെ കിടക്കട്ടെ. ഞാനൊരു കാര്യം ചെയ്യുകയാണ്, നമ്മൾ മൂന്ന് ഗ്ലാസ് വെള്ളമല്ലേ ഒഴിച്ചത്, ഇച്ചിരൂടെ വെള്ളം അങ്ങോട്ട് ഒഴിക്കുകയാണ്. എനിക്കിത് വെള്ളം പോരാന്ന് തോന്നുന്നു, അതുകൊണ്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുവാണ്. ഏകദേശം ഒരു അര ഗ്ലാസും കൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനിയും കുറച്ചു നേരം കൂടെ ഇതൊന്ന് വേകട്ടെ. വെച്ചാൽ നന്നായിട്ട് വെന്തില്ലെങ്കിൽ നമ്മൾ പാലട അട ഇങ്ങനെ കടിക്കാനായിട്ട് അങ്ങനെ ഭയങ്കര ഹാർഡായിട്ടിരുന്നാൽ ടേസ്റ്റ് ഒട്ടും കൊള്ളത്തില്ല. നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് കടിക്കാൻ പറ്റില്ല. അപ്പൊ അട നന്നായിട്ട് വെന്താലേ നമ്മൾ എത്ര നന്നായിട്ട് പായസം ഉണ്ടാക്കിയാലും അതിനൊരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പം കുറച്ചുകൂടെ അടയൊന്ന് വേകട്ടെ. പക്ഷെ അട വേകുന്നത് ഞാൻ ഫിക്സഡ് ടൈം പറയാൻ പറ്റത്തില്ല. വെച്ചാൽ അത് ഓരോ കമ്പനിയുടെ പായസ അട അനുസരിച്ചിരിക്കും വേകുന്ന ടൈം. ഞാൻ കുറച്ച് ചൂട് മാറിയിട്ട് ഒരു അട എടുത്ത് കൈ വെച്ചിട്ടുണ്ട്. പക്ഷെ ചൂട് മാറാൻ വെയിറ്റ് ചെയ്യായിരുന്നു. ഇനി നമുക്കൊന്ന് ഞെക്കി നോക്കാം.
ഇതിപ്പോ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഞെങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇനി ഫ്ലെയിം ഓഫ് ആക്കുകയാണ്. ഇരുപത് മിനിറ്റ് എടുത്തു കേട്ടോ എനിക്ക് ഡബിൾ ഹോഴ്സിന്റെ റൈസ് പാലട വേകാനായിട്ട് ഇരുപത് മിനിറ്റ് എടുത്തു. ഇത് ഇനിയും ഒരു സ്ട്രെയിനറിൽ കൂടെ ഊറ്റി നല്ലോളം ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. ഇതിന്റെ പശ ഒന്ന് പോകാനായിട്ടാണ് നന്നായിട്ട് കഴുകിയെടുക്കണം. നമ്മുടെ പാലട ഞാനൊരു സ്ട്രെയിനറിൽ കൂടെ ഒഴിക്കുവാണ്. ഇനി കുറച്ച് വെള്ളമെടുത്ത് നല്ലപോലെ നല്ല തണുത്ത പൈപ്പിലെ വെള്ളമെടുത്ത് കുറേ പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കുക. അപ്പോഴത്തേക്കും നമുക്ക് വാഷ് ബേസിന്റെ അടിയിൽ കാണാൻ പറ്റും അതിന്റെ ആ പശ ഇങ്ങനെ ഇളകി വരുന്ന വെള്ളക്കളർ. നമ്മള് അരി വാർക്കുന്ന പോലെ തന്നെ, അരിയല്ല ചോറ് വാർക്കുന്ന പോലെ. കുറെ പ്രാവശ്യം ഇങ്ങനെ കഴുകി കഴിയുമ്പോഴത്തേക്കും അതിന്റെ പശ നല്ലപോലെ ഇളകി വരും. ഇങ്ങനെ വേർതിരിച്ച് വേർതിരിച്ച് ഇത് കിടക്കും ഇങ്ങനെ സെപ്പറേറ്റഡ് ആയിട്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് ഇത് മാറ്റി ഇങ്ങനെ ഒന്ന് വെക്കുക. ഇതിന്റെ വെള്ളം നല്ലപോലെ തോർന്ന് പോകാനായിട്ട് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കണം. ഇനി നമുക്ക് കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പം ഏകദേശം ഓഫ് ചെയ്തിട്ട് നാപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വെയിറ്റും ഒക്കെ ഇപ്പോഴും മാറ്റിയാൽ മതി. ഈ തുറക്കുന്ന സമയത്താണ് നമ്മൾ വെയിറ്റും ഒക്കെ മാറ്റേണ്ടത്. കണ്ടില്ലേ അതിന്റെ കളറ് കണ്ടോ? ക്യാമറയിൽ കൂടെ എങ്ങനെ കാണുന്നെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. ഇങ്ങനെ കണ്ടാലും കാണാൻ പറ്റുമോന്നറിയില്ല. ഇതില് പാട കെട്ടി എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് അരിപ്പ വെച്ചിട്ട് അരിച്ച് മാറ്റാം. അല്ലെങ്കിൽ മുകളിൽ ഒരു ലെയറായിട്ട് ഇങ്ങനെ വന്നേക്കുമല്ലോ, അപ്പം തവി വെച്ച് തന്നെ എടുത്ത് മാറ്റിയാൽ മതി. അല്ലെങ്കിൽ ഒന്ന് സ്ട്രെയിൻ ചെയ്ത് നമ്മൾ ഒഴി പായസം ഉണ്ടാക്കുമ്പോഴത്തേക്കും അപ്പോഴത്തേക്കും അരിച്ചും ഒഴിച്ചാൽ മതി. ഇതിപ്പോ പാട വലുതായിട്ടൊന്നും കെട്ടി വന്നിട്ടില്ല. ഏതായാലും ഇത് മാറ്റി വെച്ചിട്ട് നമുക്കിനിയും ഒരു വലിയ പാത്രം എടുക്കാം. ഞാനൊരു വലിയ ഉരുളി വെച്ചിട്ടുണ്ട്. സ്റ്റൗ കത്തിച്ച് ഉരുളി ചൂടായി വന്നിട്ടുണ്ട്. ഇപ്പൊ ഉരുളി തന്നെ വേണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. വലിയൊരു പാത്രം എടുത്താൽ മതി. നോൺ സ്റ്റിക്ക് പാത്രമോ അല്ലെങ്കിൽ ഈ പ്രഷർ കുക്കറിൽ നിന്ന് ഈ പാലങ്ങ് അരിച്ചോ അല്ലെങ്കിൽ അല്ലാതെ വേറൊരു പാത്രത്തിലാക്കിയിട്ട് ആ സെയിം പ്രഷർ കുക്കർ എടുത്താലും മതി. ഞാനിപ്പോ പ്രഷർ കുക്കർ എടുക്കാത്തത് അത് നല്ല കുഴിയുള്ള താഴ്ന്ന പ്രഷർ കുക്കറാണ്. അപ്പം ശരിക്കും നല്ലപോലെ കാണാൻ പറ്റത്തില്ല വീഡിയോ, അതുകൊണ്ടാണ്. ഇപ്പം ഞാനൊരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. ഇനിയും ആ നെയ്യിലോട്ട് നമ്മൾ കഴുകി വാർക്കാനായിട്ട് വെച്ചിരുന്ന അട ഇടുക. ശകലം നേരം ഈ അടയൊന്ന് വഴറ്റിയെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ മതിയേ. ഫ്ലെയിം ലോയിലാക്കുക. നമ്മൾ അട ഇടാൻ നേരത്തെ ഫ്ലെയിം ലോയിലാക്കിയിട്ട് വേണം അട ഇടാനായിട്ട്. എന്നിട്ട് അഞ്ച് മിനിറ്റ് ജസ്റ്റ് ഇതിന്റെ പച്ചപ്പ് ഒന്ന് മാറാനായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക.
അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഈ അടയൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മള് കുക്ക് ചെയ്ത് വെച്ചിരുന്ന പാല് പാല് പഞ്ചസാരയും കൂടെ ഉള്ളത് അങ്ങോട്ട് ഒഴിക്കുക. ആദ്യം ഒരു ഇച്ചിരി ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ബാക്കിയും കൂടെ ഒഴിക്കാമേ. കുറച്ച് ലേശം ഞാനൊന്ന് ഒഴിച്ചു. എല്ലാം കൂടെ ഒഴിച്ചാൽ നമുക്കിത് ഇളക്കുമ്പം കട്ട കെട്ടി നിൽക്കാൻ ചാൻസ് ഉണ്ട് അട. അപ്പൊ കുറച്ച് ഒഴിച്ച് അതൊന്ന് യോജിപ്പിച്ചിട്ട് ബാക്കി ഒഴിക്കാം. ലോയിലിട്ടാണ് അട വഴറ്റിയത്. അത് കഴിഞ്ഞ് പാലൊഴിക്കാൻ നേരത്ത് മീഡിയം ഫ്ലെയിമിലാക്കാം. എന്നുവെച്ചാൽ ഹൈ ഫ്ലെയിമിലിടണ്ട, മീഡിയത്തിൽ തന്നെ വെച്ചാൽ മതി. ഇനിയും ബാക്കി പാലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ പറഞ്ഞ പാട കെട്ടിയതായിട്ട് തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് അരിച്ചൊഴിക്കാം. ഇതിപ്പോ കണ്ടില്ലേ, ഒട്ടും പാട വന്നിട്ടില്ല. ഒരു ഇച്ചിരിയൊക്കെ സൈഡിൽ അങ്ങോട്ട് പറ്റി പിടിച്ചിരിപ്പേ ഉള്ളൂ, അല്ലാതെ പാട പാലിന് കെട്ടിയിട്ടില്ല. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു ഇച്ചിരി നേരം കൂടെ ഇങ്ങനെ ഒന്ന് കിടക്കണം. ഇത് ഈ അടയും പാലും കൂടെ നന്നായിട്ട് യോജിച്ച് വരാനായിട്ട് കുറച്ച് നേരം ഇങ്ങനെ കിടന്നൊന്ന് വേകണം. പാലിൽ കിടന്ന് അട ബാക്കി ഒന്ന് യോജിച്ച് വരണം. നമ്മുടെ പാലട ഇങ്ങനെ മീഡിയം ഫ്ലെയിമിൽ കിടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കേ അല്ലായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ബാക്കി പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വന്ന് ഒന്ന് ഇളക്കി കൊടുത്തു. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇടണം കേട്ടോ. മീഡിയത്തിന്റെയും ലോയിന്റെയും ഇടയ്ക്കുള്ള ഫ്ലെയിമിൽ ഇടണം. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ബാക്കി പരിപാടിയൊന്നും ചെയ്യാൻ പോകരുത്. നമുക്ക് ശരിക്കും ഒരു മെനക്കേടും ഇല്ലായിരുന്നു. ഞാൻ ശരിക്കും വളരെ എളുപ്പത്തിൽ ബാക്കി എല്ലാ പണികളുടെ കൂടെയാണ് ഇന്ന് ഈ പാലട ഉണ്ടാക്കിയേക്കുന്നത്. ലാസ്റ്റ് വേണമെങ്കിൽ നിർബന്ധമൊന്നുമില്ല, രണ്ട് ഏലക്ക ഞാനൊന്ന് പൊടിച്ച് ചേർക്കുവാണ്. അത് ഞാൻ ഏലക്കയുടെ തൊലി മാറ്റി, ഒരു കല്ലേ വെച്ച് തന്നെ പൊടിച്ചിട്ട് തൊലി മാറ്റി ജസ്റ്റ് ഫ്ലേവറിന് വേണ്ടി രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. ശരിക്കും ഇതിന്റെ ആ കറക്റ്റ് നല്ലൊരു മണവും നല്ലൊരു തിക്നെസ്സും ഒക്കെ കൊണ്ട് ആ ഏലക്കയുടെ ആവശ്യമില്ല. ചെറിയൊരു മണത്തിന് വേണ്ടി ശകലം ചേർത്തതേ ഉള്ളൂ, രണ്ട് ഏലക്ക പൊടിച്ച് ചേർത്തതേ ഉള്ളൂ. നല്ല കുറുകിയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ എടുത്ത് കാണിക്കുമ്പം മനസ്സിലാവുന്നുണ്ടായിരിക്കും. ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞ് കുറച്ചുകൂടെ ഇരുന്നങ്ങ് കുറുകും കേട്ടോ. അതുകൊണ്ട് ഒത്തിരി അങ്ങ് കുറുക്കിയിട്ട് ഓഫ് ചെയ്യരുത്, ഒരു ശകലം കൂടെ കുറുകും നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കി കഴിഞ്ഞാൽ. അപ്പം ഇനിയിപ്പം ഞാൻ ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ആക്കുകയാണ്. ലാസ്റ്റില് ഫ്ലെയിം ഓഫ് ആക്കി കഴിഞ്ഞിട്ട് ഒരു രണ്ട് പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി വെക്കുക. എന്നുവെച്ചാൽ ഉപ്പ് ചേർത്തില്ലെങ്കിൽ നമ്മുടെ മധുരം ഭയങ്കരമായിട്ട് നമുക്ക് ഇച്ചിരി അങ്ങ് കഴിച്ചു കഴിയുമ്പോഴത്തേക്ക് നമുക്കങ്ങ് ചെടിക്കും. മധുരം ബാലൻസ് ചെയ്യാൻ പറ്റ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. നമുക്ക് അധികം കുടിക്കാൻ പറ്റത്തില്ല, നമുക്ക് അങ്ങ് മധുരത്തിന്റെ ആ ഒരു ചെടിപ്പ് വരും. അതിനാണ് ഒരു പിഞ്ച് അല്ലെങ്കിൽ രണ്ട് പിഞ്ച് ഉപ്പ് ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കുക.
നമ്മുടെ പായസത്തിൻ്റെ കളറ് കുറച്ചെങ്കിലും ഒന്ന് ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടി ഞാൻ വെളിയിൽ ബാൽക്കണിയിൽ കൊണ്ടുവച്ചിട്ട് എടുക്കുവാണ്. കുറച്ച് സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാവുക, വഴിയിൽ കാറൊക്കെ പോകുന്നതിൻ്റെ ഒന്ന് ക്ഷമിച്ചേക്കുക. എന്നാലും പെർഫെക്റ്റ് ആയിട്ട് ഈ ക്യാമറയിൽ കൂടെ കാണാൻ പറ്റുന്നില്ല. ശരിക്കും നല്ലൊരു പെർഫെക്റ്റ് പിങ്ക് എന്നൊക്കെ പറയാം. ഒത്തിരി കടുത്ത് അങ്ങോട്ട് ബ്രൗൺ കളറും ആയിട്ടില്ല, നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ സദ്യക്കൊക്കെ കിട്ടുന്ന അതേ ഒറിജിനൽ കളർ തന്നെയാണ് കിട്ടിയേക്കുന്നത്. ഇതിപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിന് ഇത്രത്തോളം നേരം വെക്കുകയൊന്നും വേണ്ടല്ലോ, നമുക്ക് ഷുഗർ കാരമലൈസ് ചെയ്താലും നല്ലപോലെ കളർ കിട്ടുമല്ലോ അല്ലേ എന്ന്. പക്ഷെ ഷുഗർ കാരമലൈസ് ചെയ്താൽ ഈ ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. അത് നല്ലൊരു ബ്രൗൺ കളർ കിട്ടും, ഇതിനേക്കാളും കുറച്ചുകൂടെ വേണമെങ്കിൽ ഡാർക്കർ ഷെയ്ഡും ആവാം. പക്ഷെ അതൊരു തനതായ രീതിയല്ലല്ലോ. ഷുഗർ കാരമലൈസ് ചെയ്ത് നമ്മൾ പുഡിംഗ് ഒക്കെ ആണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് പുഡിങ്ങിന് ഷുഗർ കാരമലൈസ് ചെയ്തെടുത്ത പായസം എന്ന് പറയുമ്പം ഷുഗർ കാരമലൈസ് ചെയ്തല്ലല്ലോ ചെയ്യേണ്ടത്. നമ്മൾ ശരിക്കുള്ള രീതി എന്ന് പറയുന്നത് പാലും പഞ്ചസാരയും കൂടെ മണിക്കൂറോളം, മൂന്നാല് മണിക്കൂറോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂറോ കുറുക്കി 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 അതിലെ ക്രീം മാത്രമായിട്ടാക്കി എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ ടൈം നമുക്ക് ഇളക്കാതിരിക്കാൻ വേണ്ടി പ്രഷർ കുക്കറിൽ വെച്ച് അങ്ങനെ ചെയ്തു. പിന്നെ നമ്മളല്ലാതെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒന്ന് വറ്റിച്ച് എടുത്തുള്ളൂ. നമുക്ക് ഒട്ടും അതിൻ്റെ കൂടെ നിൽക്കേണ്ടി വന്നില്ല. ബാക്കി പണികളുടെയൊക്കെ കൂട്ടത്തിൽ അങ്ങ് നടന്നു. നമ്മുടെ സമയം അങ്ങനെ നമ്മൾ ഒത്തിരി ലാഭിച്ചു. പക്ഷെ ടേസ്റ്റ് എന്ന് പറയുന്ന ആ പെർഫെക്റ്റ് ടേസ്റ്റ് തന്നെയാണ്, അത് ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. നിങ്ങൾ ടേസ്റ്റ് നോക്കിയാൽ മനസ്സിലാവും, നല്ല പെർഫെക്റ്റ് ടേസ്റ്റുമാണ്. നല്ല ഈസി മെത്തേഡായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു പാലട പ്രഥമൻ്റെ മെത്തേഡാണ്. എല്ലാവരും ഡെഫിനറ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇത് ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നവരാണെങ്കിലും ധൈര്യത്തോടെ ഉണ്ടാക്കാം കേട്ടോ. ഇതേ ടൈം ഇതേ രീതിയിൽ ഇതേ ക്വാണ്ടിറ്റി ഒക്കെ എടുത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുന്നവർക്ക് സൂപ്പർ പായസം റെഡിയാക്കാം. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. സാധാരണ നമ്മൾ വിഷുവിനൊക്കെ ഉണ്ടാക്കുമ്പം കണ്ണനൊക്കെ നിവേദിച്ചിട്ടേ ടേസ്റ്റ് ആവും. ഇതിപ്പം നമ്മൾ ഞാൻ നേരത്തെ ഉണ്ടാക്കിയത് കാരണം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. പെർഫെക്റ്റ് മധുരമാണ്, നല്ല കറക്റ്റ് പാകത്തിനാണ് പഞ്ചസാരയൊക്കെ കേട്ടോ. അതുകൊണ്ട് ഇത്രയും തന്നെ ചേർത്താൽ മതി, കൂടുതൽ ചേർത്താൽ ചിലപ്പോൾ കൂടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാൻ വീണ്ടും നല്ലൊരു വിഷു എല്ലാവർക്കും ആശംസിക്കുന്നു. നമുക്ക് അടുത്ത പ്രാവശ്യം പുതിയ റെസിപ്പിയായിട്ട് കാണാം. ബൈ.